വളരുകയായിരുന്നു. പക്ഷെ നമ്മളെ മക്കളെ ഇപ്പം നമ്മൾ വളർത്തുകയാണ്, അല്ലേ? പണ്ടത്തെ ഒരു പാട്ട് ഞാൻ പാടാം. കാനന ഛായയിലാടുമേക്കാൻ ഞാനും വരട്ടെയോ നിന്റെ കൂടെ, പാടില്ല പാടില്ല നമ്മെ നമ്മൾ പാടെ മറന്നൊന്നും ചെയ്തുകൂടാ, ഒന്നാവനത്തിലെ കാഴ്ച കാണാൻ എന്നെയും കൂടൊന്നു കൊണ്ടുപോകൂ, നിന്നെ ഒരിക്കൽ ഞാൻ കൊണ്ടുപോകാം, ഇന്നു വേണ്ടിന്നു വേണ്ടോ മലാളെ. ആ ഒരു തിരിച്ചറിവ് നമുക്കുണ്ടായിരുന്നു, അല്ലേ? ഇപ്പോഴാണെങ്കിലോ ഞാനും വരട്ടെ ഞാനും വരട്ടെ കാടിനുള്ളിലാടുമേക്കാൻ, പോരു കുഞ്ഞാടേ പോരു കുഞ്ഞാടേ കാടിനുള്ളിലാടുമേക്കാൻ. ആ കാലഘട്ടത്തിലാണ് നമ്മൾ ഇന്ന് നിൽക്കുന്നത്.